നമസ്കാരം. സങ്കീർണവും സംഭവബഹുലവുമായി രാഷ്ട്രീയ അന്തരീക്ഷം തുടരുന്നതിനിടെ ബ്രിട്ടനിൽ ജൂലൈ നാലിനാണ് പൊതു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഋഷി സുനകിന്റെ സർക്കാരിന് എട്ട് മാസം കാലാവധി ബാക്കി നിൽക്കെയായിരുന്നു ഋഷി സുനക് ബ്രിട്ടനിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഇനി ബ്രിട്ടന്റെ ഭാവി തീരുമാനിക്കാനുള്ള സമയമാണെന്നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോട് അദ്ദേഹം പ്രതികരിച്ചത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് british parliament തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തിരുവനന്തപുരം വർക്കല ശിവഗിരി സ്വദേശി എറിക് സുകുമാരനും ഉണ്ട് എന്നതാണ്. പ്രധാനമന്ത്രി ഋഷി സുനക് നേതൃത്വം നൽകുന്ന conservative party സ്ഥാനാർത്ഥിയായാണ് പാർലമെന്റ് അംഗമാകാൻ eric sukumaran മത്സരിക്കുന്നത്. ജൂലൈ നാലിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. South Gate and Wood Green മണ്ഡലത്തിൽ നിന്നാണ് മുപ്പത്തിയെട്ടുകാരനായ എറിക് ജനവിധി തേടുന്നത്. ലോകബാങ്ക് കൺസൾട്ടന്റ് കൂടിയാണ് എറിക്. ജോണി അനിത സുകുമാരൻ ദമ്പതികളുടെ ഏക മകനാണ് eric sukumaran. അച്ഛന്റെ സ്വദേശം ആറ്റിങ്ങൽ അഞ്ചു തെങ്ങാണ്. അമ്മയുടേത് ശിവഗിരിക്ക് സമീപം ശ്രീനിവാസപുരം. അച്ഛന് യു കെയിൽ കോ ഓപ്പറേറ്റീവ് ഫിനാൻസ് മേഖലയിലായിരുന്നു ജോലി. എറിക് ജനിച്ചതും വളർന്നതും യു കെയിലാണ്. അപ്പൂപ്പനും അമ്മുമ്മയും ഒപ്പം ഉണ്ടായിരുന്നതും അവധിക്കാലങ്ങളിൽ നാട്ടിലേക്കുള്ള വരവും മുടക്കാതിരുന്നതിനാൽ Malayalam എറിക്കിന് നന്നായി അറിയാം. യു കെയിൽ നിന്ന് ബിരുദവും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ബി എയും നേടിയിട്ടുണ്ട്. ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്ത ശേഷം ബ്രിട്ടീഷ് സർക്കാരിന്റെ സിവിൽ സർവീസ് നേടി സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പുനരുപയോഗ ഊർജ മേഖലയുമായി ബന്ധപ്പെട്ട സംരംഭങ്ങളും നടത്തുന്നു. മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ലണ്ടൻ മേയറായിരുന്നപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. അമേരിക്കൻ സ്വദേശി ലിറ്റ്സയാണ് എറിക്കിന്റെ ഭാര്യ. അതേസമയം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഋഷി സുനക്കിന്റെ conservative party കനത്ത തിരിച്ചടി നേരിടുമെന്ന രീതിയിലാണ് സർവേ ഫലങ്ങൾ പുറത്തുവരുന്നത്. ജൂലൈ നാലിന് നടക്കുന്ന തെരഞ്ഞെടുപ്പോടെ conservative party തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമായേക്കും എന്നൊരു സർവേ മുന്നറിയിപ്പ് നൽകുന്നു. ബ്രിട്ടനിൽ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപേ അപ്രതീക്ഷിതമായാണ് ജൂലൈയിൽ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് ഋഷി സുനക് മെയ് ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിച്ചത്. കൺസർവേറ്റീവ് ലേബർ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത്. തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് നാൽപ്പത്തി ആറ് ശതമാനം വോട്ടും കൺസർവേറ്റീവ് പാർട്ടിക്ക് ഇരുപത്തി ഒന്ന് ശതമാനം വോട്ടും ലഭിക്കുമെന്ന് മാർക്കറ്റ് റിസർച്ച് കമ്പനിയായ സവാന്തയുടെ സർവേ ഫലം വ്യക്തമാക്കുന്നു. സർവേഷൻ സൺഡേ ടൈംസിൽ പ്രസിദ്ധീകരിച്ച സർവേയിൽ അറുന്നൂറ്റി അൻപത് അംഗ ഹൗസ് ഓഫ് കോമൺസിൽ വെറും എഴുപത്തിരണ്ട് സീറ്റ് മാത്രമേ ടോറികൾക്ക് ലഭിക്കൂവെന്നാണ് പ്രവചനം. ഇരുന്നൂറ് വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഏറ്റവും ദുർബല പ്രകടനമായിരിക്കും ഇത്. അതേസമയം നാനൂറ്റി അൻപത്തിയാറ് സീറ്റിൽ ലേബർ പാർട്ടി വിജയിക്കുമെന്നും സർവേ പ്രവചിക്കുന്നു. ലേബർ പാർട്ടിക്ക് നാൽപ്പത് ശതമാനം വോട്ടും ടോറികൾക്ക് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടും ലഭിക്കുമെന്നാണ് സൺഡേ ഒബ്സർവറിനായി ഒപ്പീനിയം നടത്തിയ സർവേയുടെ ഫലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ഋഷി സുനക് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്രതീക്ഷിതമായാണ് ബ്രിട്ടന്റെ അൻപത്തിയേഴാം പ്രധാനമന്ത്രിയായി ഇന്ത്യൻ വംശജൻ ഋഷി സുനക് അധികാരമേറ്റെടുക്കുന്നത്.
രണ്ട് നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയും ഏറ്റവും ധനികനായ പ്രധാനമന്ത്രിയുമാണ് ഋഷി. ഈ പദവിയിലെത്തുന്ന വെള്ളക്കാരനല്ലാത്ത ആദ്യ വ്യക്തി, ആദ്യ ഏഷ്യൻ വംശജൻ, ആദ്യ ഹിന്ദുമത വിശ്വാസി എന്നീ വിശേഷണങ്ങളാണ് ഋഷി സുനകിനുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.